Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 38ഉം 39ഉം വാക്യങ്ങൾ. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. ഇതുപോലെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്യം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരണം എന്ന് യേശു പറയുന്നു. പക്ഷെ ചില ആളുകൾ ഇത് വായിക്കുന്നത് എൻ്റെ ക്രൂശെടുത്തെന്നാണ്. പക്ഷേ കുരിശെടുത്ത് എപ്പോഴും നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആളുകൾ ചെയ്യുന്നത് കഴുത്തേലൊരു കുരിശ് തൂക്കുക, പ്രത്യേകിച്ച് മാലയിലൊരു കുരിശ് തൂക്കുക, പിന്നെ വണ്ടിയിലൊരു കാറയിലൊരു കുരിശ് തൂക്കുക, വീടിനകത്ത് കുറേ കുരിശുകൾ സ്ഥാപിക്കുക, പിന്നെ വഴിക്കവലകളിൽ പറ്റുമെങ്കിൽ ഓരോ കുരിശ് സ്ഥാപിക്കുക. ഇതൊക്കെയാണ് ആളുകൾ ചെയ്യുന്നത്. വഴിക്കവലയെ സ്ഥാപിക്കുന്ന കുരിശിനെ കുരിശ് കൃഷി എന്ന് പറയാറുണ്ട്. കാരണം അവിടെ ആളുകൾ പൈസ ഇടാറുണ്ട്. കള്ളന്മാരും വ്യഭിചാരികളും മോഷ്ടാക്കളും ഒക്കെ അവിടെ പൈസ ഇടാറുണ്ട്. കാരണം അങ്ങനെയൊന്നും എഴുതി വച്ചിട്ടില്ല, ഇവിടെ വേശ്യകൾ പൈസ ഇടരുത്. യഹൂദന്മാരുടെ ദേവാലയത്തിൽ അതായത് വേശ്യയുടെ കൂലിയും നായുടെ കൂലിയും ഇവിടെ ഇടരുതെന്നാണ്. ഇവിടെ നായെന്ന് ഉദ്ദേശിക്കുന്ന പുരുഷ വേശ്യകളാണ്. അപ്പോൾ പുരുഷ വേശ്യകളും സ്ത്രീ വേശ്യകളും ഇവിടെ പണമിടരുത് എന്നാണ് യഹൂദന്മാരുടെ ദേവാലയത്തിൻ്റെ പ്രത്യേകത. യൂദാ യേശുവിനെ ഒറ്റിക്കൊടുത്ത് കിട്ടിയ 30 വെള്ളിക്കാശ് താൻ ചെയ്തത് തെറ്റിപ്പോയെന്ന് മനസ്സിലായപ്പോൾ തിരിച്ചു കൊണ്ട് കൊടുത്തു. പക്ഷേ അവരത് ആ ദേവാലയത്തിൽ ആ ഭണ്ണാരത്തിൽ ഇട്ടില്ലെന്ന് നമ്മൾ ഓർക്കണം. യേശുവിനെ കൊന്നു കൊല വിളിച്ച ആളുകൾ പോലും ഈ ഭണ്ണാരത്തിൽ പൈസ ഇടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ നടവരവിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. അവർ പറഞ്ഞു, ഇത് വല്ല പരദേശികളെ കുഴിച്ചിടാൻ വേണ്ടി യഹൂദന്മാർക്കിത് കൊള്ളത്തില്ല, അതുകൊണ്ട് പരദേശികളെ കുഴിച്ചിടാൻ വേണ്ടി ഒരു അക്കൽദാമ മേടിക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ ആധുനിക കുരിശ് കൃഷിക്കാർ അങ്ങനെയല്ല, ആർക്കും പൈസ ഇടാം. കള്ളുകുടിയൻ്റെ പൈസ, കള്ള് ഷാപ്പുകാരൻ്റെ പൈസ, വേശ്യയുടെ പൈസ, പെൺമാണിപ്പക്കാരൻ്റെ പൈസ, മയക്കുമരുന്നുകാരൻ്റെ പൈസ, കള്ളത്തെടിവെട്ടുകാരൻ്റെ പൈസ, മണൽ മാഫിയയുടെ പൈസ, എന്ന് വിസ തട്ടിപ്പുകാരൻ്റെ പൈസ, പിന്നെ ബ്ലേഡ് കമ്പനിക്കാരൻ്റെ പൈസ, ഒരു കുഴപ്പമില്ല. പ്രിയപ്പെട്ടവർ, യേശു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കവലകൾ തോറും നിങ്ങളിങ്ങനെ പിരിവെടുക്കണം പറഞ്ഞിട്ടുണ്ടോ? ഈ സഭായോഗത്തിന് പൈസ നിങ്ങളെല്ലാ ആഴ്ചയിലും പിരിക്കണം അങ്ങനെയും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ക്രിസ്ത്യാനികളുടെ ഏത് കാര്യത്തിനും അവർക്ക് പൈസ വേണം, സ്തോത്രകാഴ്ച പിരിക്കണം. പഴയ നിയമത്തിൽ ഇതുണ്ട്, അതൊക്കെ നിഴലായിരുന്നു. പഴയ നിയമത്തിൽ എന്തെല്ലാം ഉണ്ട്? പരിച്ഛേദനയുണ്ട്, ശബത്തുണ്ട്, ദശാംശമുണ്ട്, ഉപവാസമുണ്ട്, പെരുന്നാളുകളുണ്ട്, യാഗമുണ്ട്. ഇതില് ചിലതിങ്ങെടുക്കും. കേട്ടാ, അതില് ദശാംശം അത് നല്ല കാര്യമാണ്. നാം തടിച്ചു കൊടുത്ത് പാവപ്പെട്ടവരുടെ പൈസ കൊണ്ട് സുഖമായിട്ട് ജീവിക്കാമല്ലോ, അതുകൊണ്ട് അതിങ്ങെടുക്കും. ദശാംശം വേണം, ദശാംശം വേണം. എവിടെയാ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ എഴുതിയിട്ടുള്ളത്? സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീനെന്നല്ലേ യേശു കർത്താവ് പറഞ്ഞത്? അതൊന്നും അണ്ടർലൈൻ ചെയ്യത്തില്ല. പഴയ നിയമത്തിലെ വാക്യം എടുത്തോളും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇവിടെ യേശു പറയുകയാണ്, തൻ്റെ ക്രൂശ് എടുത്ത് എൻ്റെ പിന്നാലെ വരണം. പ്രിയപ്പെട്ടവരെ, അത് കുരിശ് കഴുത്തെ തൂക്കുന്ന കാര്യമല്ല, പൊൻകുരിശ് തൂക്കുന്ന കാര്യമല്ല, പ്ലാസ്റ്റിക് കുരിശ് തൂക്കുന്ന കാര്യമല്ല, വീട്ടിൽ കൊണ്ട് കുരിശ് വെക്കുന്ന കാര്യമല്ല, കവലയിൽ കുരിശ് വെക്കുന്ന കാര്യമല്ല. എല്ലാവരും ശ്രദ്ധിക്കുക, ഒരാൾക്കൊരിക്കൽ മാത്രമേ കുരിശെടുക്കാൻ സാധിക്കൂ. ഒരു മനുഷ്യന് പണ്ടത്തെ കാലത്ത് റോമാ ഗവൺമെൻറ് ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഒരിക്കൽ മാത്രമേ കുരിശെടുക്കാൻ സാധിക്കൂ. അവനെ കുരിശിച്ച് കൊല്ലാൻ വിധിച്ചു കഴിയുമ്പോൾ ഏത് കുരിശിലാണോ അവൻ തൂങ്ങപ്പെടുന്നത് ആ കുരിശ് അവൻ്റെ തോളെ കൊടുത്തിട്ട് അവനെ കൊലക്കളത്തിലേക്ക്, മലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കൊലയ്ക്ക് വിധിക്കുന്ന ആളാണ് കുരിശ് ചുമക്കേണ്ടത്. യേശു പറഞ്ഞ് എൻ്റെ കുരിശ് ചുമക്കണമെന്നല്ല, എൻ്റെ കുരിശ് ഞാൻ ചുമന്നു, തൻ്റെ കുരിശ്, അവനവൻ്റെ കുരിശ്. ചില ആളുകൾ വലിയ സ്കോളേഴ്സ് എന്ന് അഭിമാനിക്കുന്ന ആളുകൾ പറയുന്നത് കുരിശ് കഷ്ടതയാണ് കാണിക്കുന്നതെന്നാണ്. ഇവിടെ കുരിശുകൾ നല്ലല്ലോ യേശു പറഞ്ഞത്. നമ്മൾ കഷ്ടതകൾ ചുമന്നുകൊണ്ട് അങ്ങനെയല്ലല്ലോ, ഏകവചനത്തിലല്ലേ പറഞ്ഞത്. തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞാൽ എന്നെ അനുഗമിക്കുന്ന ആൾ വിചാരിച്ചോണം ഏത് നിമിഷവും എന്നെ കൊല്ലാനുള്ള സാധ്യതയുണ്ട്. അതാണ് യേശുവിന് വേണ്ടി രക്തസാക്ഷിയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും, you shall be my witnesses എന്ന് യേശു പറഞ്ഞതിൽ മൂലഭാഷയിൽ എഴുതിയിട്ടുള്ളത് you shall be my martyrs എന്നാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി രക്തസാക്ഷികളാകുമെന്നാണ്. അതാണ് നമുക്കുണ്ടായിരിക്കേണ്ട ആ ഒരു ഹോപ്പ്, അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്, നമ്മുടെ സമർപ്പണമെന്ന് പറയുന്നത് യേശുവിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്, രക്തസാക്ഷിയാകാൻ ഞാൻ തയ്യാറാണെന്നുള്ളതാണ്. അതാണ് തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരാത്തവൻ, എന്നെ അനുഗമിക്കാൻ കഴിയാത്തവൻ എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞത്.
തൊട്ട് താഴെ വീണ്ടും അതിൻ്റെ വിശദീകരണം പറയുകയാണ്. കഷ്ടതയുടെ കാര്യമല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. അപ്പോൾ യേശുവിന് വേണ്ടി സുവിശേഷം അറിയിക്കുന്നത് നിമിത്തം, യേശു ദൈവമാണെന്ന് പറയുന്നത് നിമിത്തം മരിക്കേണ്ടി വന്നാൽ, ജീവൻ കളയേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അവനത് നിത്യതയിൽ കണ്ടെത്തും. എന്നാൽ അവൻ പേടിച്ച് ജീവനെ സ്നേഹിച്ച് മിണ്ടാതെ ഇരിക്കുന്ന പക്ഷം അവൻ നഷ്ടപ്പെടുത്തുന്നത് വളരെ വലിയ കാര്യങ്ങളായിരിക്കും. അവൻ്റെ പ്രതിഫലം വളരെ വലിയ നഷ്ടമാണ് അവൻ വരുത്താനിടയാകുന്നത്. അതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാനിടയായാൽ ആളുകൾ എന്നെ കൊല്ലും, എന്നെ ക്രൂശിക്കും എന്ന് പേടിച്ചുകൊണ്ട് യേശുവിനെ കൈക്കൊള്ളാതിരിക്കുന്ന ആളുകളും വലിയ നഷ്ടമാണ് അവർ വരുത്തുന്നത്. അതാണ് ഇവിടെ യേശു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്ത് പഠിക്കേണ്ടതുപോലെ പഠിക്കാൻ, പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. കർത്താവ് എന്തർത്ഥം ഉദ്ദേശിച്ചുവോ അത് ആളുകളെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.